Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ് തോട്ട്സ് എന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് രാത്രി കാലങ്ങളിൽ എന്താണ് ചിന്തിക്കുന്നത് നോക്കുന്നത്. നിങ്ങളൊരു പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിൽ ഓർത്തുകൊണ്ട് റീഡിങ് കാണാം. നെഗറ്റീവ് ആവാണ്ടിരിക്കുക എന്തായാലും. നിങ്ങൾ പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ റീഡിങ് എടുത്തേണ്ടതായിരിക്കും. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ചാർജ് എന്ന് വെച്ചാൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് വരുന്നത്. ഓക്കെ, ഞാനിവിടെ റീഡിങ് എടുക്കാൻ പോവുകയാണ്. ടു ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ടു ഓഫ് കപ്സ് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് സ്നേഹിക്കുന്നത്. മനസ്സിൽ ആ ഒരു വ്യക്തിയുടെ ഉള്ളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളങ്ങളും കാര്യങ്ങളും ഇല്ല. നിങ്ങളെങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള രീതിയിലുള്ള മാരേജ് ചെയ്യണം, മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അതിന് നിങ്ങൾ രണ്ട് കൂട്ടരും പരസ്പരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്സ് മാറിയാണ് നിൽക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി കപ്സ് നീട്ടിയിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ സ്വീകരിച്ചിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലോട്ട് ഒരു നല്ലൊരു കാര്യം നടക്കാൻ പോകുന്നുണ്ട്. ഈ റീഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷനും കൂടിയാണ് വരുന്നത്. പോസിറ്റീവായിട്ട് കാണാം നിങ്ങളെന്തായാലും. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് രാത്രി കാലങ്ങളിൽ എന്താണ് ചിന്തിക്കുന്നത്? ടു ഓഫ് സോഡ്സിന് ചെറിയ തോതിൽ സ്റ്റെക്കായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. ചിലവരുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നുകൊണ്ട് ഭയങ്കര സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ കാരണം കൊണ്ടായിരിക്കാം എന്ന് വെച്ചാൽ സ്റ്റെക്കായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് സ്റ്റെക്കായിട്ടുള്ള റിലേഷൻഷിപ്പും എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് തന്നെ നല്ല രീതിയിൽ ചിന്തിക്കുക. നയൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് സെപ്പറേഷനിലാണ് നിൽക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഒരു പരാതിയും കാര്യങ്ങളും. കാരണം കണ്ട ആ ഒരു പേഴ്സൺ നൈറ്റ് കിടക്കുമ്പോഴാണെങ്കിലും ഉറങ്ങില്ല, പക്ഷേ കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. നിങ്ങളെന്നെ മനസ്സിലാക്കുന്നില്ല. ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് തെറ്റുകളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് വരാത്തതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ രാത്രി കിടക്കുമ്പോഴാണെങ്കിലും ഉറക്കങ്ങളും കാര്യങ്ങളും വളരെ ഇല്ല, അത് വളരെ കുറവാണ്. ലേറ്റായിട്ടാണ് ആ ഒരു പേഴ്സൺ ഉറങ്ങുന്നത്. നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ ആലോചനയും കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് നമുക്ക് നോക്കാം. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ള എനർജി എയ്റ്റ് ഓഫ് കപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ചെറിയ തോതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇമോഷണലി ചെറിയ തോതിലൊക്കെ തകർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടരുടെയും കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങളിപ്പോൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. എന്ത് കാര്യങ്ങളും ചെയ്യുമ്പോഴാണെങ്കിലും രണ്ടുപേരും ശ്രദ്ധിച്ച് ചെയ്യാൻ, രണ്ടുപേർക്കും വേദനിക്കാത്ത രീതിയിൽ പോണതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങൾ ആരോ ഒരു വ്യക്തി ഭയങ്കര എടുത്ത് ചാടിയിട്ടാണ്, ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളും കാര്യങ്ങളും സംഭവിക്കും. എടുത്ത് ചാടുമ്പോൾ ഒന്നൊന്ന് ആലോചിക്കുക, ആലോചിച്ചിട്ട് എടുത്ത് ചാടുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നീടത് പിന്നീട് അത് എടുത്ത് ചാടിയിട്ട് പിന്നെ സങ്കടപ്പെട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഒരു എടുത്ത് ചാടിയിട്ടാണ്, ചിലപ്പോൾ നിങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, എടുത്ത് ചാടി കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളും കാര്യങ്ങളും സംഭവിക്കും. എടുത്ത് ചാടുമ്പോൾ ഒന്നൊന്ന് ആലോചിക്കുക, ആലോചിച്ചിട്ട് എടുത്ത് ചാടുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നീടത് പിന്നീട് അത് എടുത്ത് ചാടിയിട്ട് പിന്നെ സങ്കടപ്പെട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഒരു ആളെ വേദനിപ്പിക്കുമ്പോഴായാലും നമ്മൾ അറിയാണ്ട് വേദനിപ്പിക്കുകയാണെങ്കിലും അതിൻ്റെ ആയാലും പിന്നീടായാലും നമ്മൾ കർമ്മ കാര്യങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നതായിരിക്കും. നൈറ്റ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജിയാണ്. സ്വപ്നങ്ങളിൽ നിങ്ങളെക്കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ സ്വപ്നങ്ങളും കാണുക. കാരണം രാത്രികളിലാണെങ്കിലും നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് ആലോചന കാര്യങ്ങളും വരിക. നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും വരാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ ചെറിയ തോതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ല രീതിയിൽ ഉണ്ട്. ഇവിടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാരേജ് കാര്യങ്ങൾ, ഒരു സെലിബ്രേഷൻ കാര്യങ്ങൾ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് രണ്ട് കൂട്ടരും ഇത് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഒരു സ്റ്റേജിലോട്ട് എത്തുള്ളൂ റിലേഷൻഷിപ്പിൽ. കാരണം നിങ്ങളുടെ രണ്ട് കൂട്ടരും നല്ലൊരു കാര്യം നടക്കാൻ വരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ രണ്ട് കൂട്ടരും ഹാർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും eight of pentacle hard work ചെയ്താലാണ് ഈ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും പോസിറ്റീവായിട്ടിരിക്കുക. ഇപ്പം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെയും നിങ്ങൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക, അഫർമേഷൻ കാര്യങ്ങൾ പറയുക. ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ തന്നെയും സ്പെല്ല് കാര്യങ്ങൾ വല്ല ടാരോ റീഡറിൻ്റെ കയ്യിൽ കൊടുക്കുക, അങ്ങനത്തെ കാര്യം. പിന്നെ പേഴ്സണൽ റീഡിങ് എടുക്കുക. പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് തന്നെയും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൊല്യൂഷൻ കാര്യങ്ങൾ പറഞ്ഞുതരും, ഏത് ടാരോ റീഡർ ആണെങ്കിലും. ഫൈവ് ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. ചെറിയ തോതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സങ്കടവും കാര്യങ്ങളും ഉണ്ട് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ. നിങ്ങൾക്ക് അങ്ങോട്ട് സ്നേഹമുണ്ട്, നിങ്ങളുടെ പേഴ്സണ് ഇങ്ങോട്ടും സ്നേഹമുണ്ട്. അത് രണ്ടുപേരും മനസ്സിലാക്കി പോയാൽ മാത്രമാണ് ഈ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുള്ളൂ. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ചിട്ട് നല്ല രീതിയിൽ മറ്റുള്ളവർ വഴി അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളറിയാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കും, ഒരു ടൈമിൽ മാത്രമേ നിങ്ങൾ മനസ്സിലാക്കുള്ളൂ ആ ഒരു വ്യക്തിയുടെ സ്നേഹം എന്താന്ന്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളാണെങ്കിലും ആ ഒരു പേഴ്സണ് സ്നേഹിക്കാനായിട്ട് തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും കാത്തിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഞാൻ ഏറ്റവും ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയുന്ന പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സണ് വേറൊരു വ്യക്തിയുടെ അടുത്ത് പറയാൻ പറ്റുന്നില്ല. ആ പിന്നെ ആ ഒരു പേഴ്സണിൻ്റെ ലോകം തന്നെയാണെങ്കിലും നിങ്ങൾ തന്നെയാണ് വരുന്നത്. ഈ ഒരു കാർഡ് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റി. ഹൈ പ്രൈസ്റ്റിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. നിങ്ങൾക്ക് യൂണിവേഴ്സ് എന്തോ കാര്യം പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്, അത് നല്ല രീതിയിൽ കേട്ടിട്ട് പ്രവർത്തിക്കുക. നിങ്ങളുടെ പേഴ്സൺ എപ്പോഴും നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ്. പാസ്റ്റിലത്തെ നല്ല നല്ല നിമിഷങ്ങളാണ് ആ ഒരു വ്യക്തി ഇപ്പോഴും മനസ്സിൽ കൊണ്ടുവരുന്നത്, മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല നല്ല നിമിഷങ്ങൾ, നിങ്ങളാ ഒരു പേഴ്സണും തമ്മിലുണ്ടായിട്ടുള്ള സംസാരിച്ച നിമിഷങ്ങളാണെങ്കിലും കണ്ട നിമിഷങ്ങളൊക്കെ ഇപ്പോൾ ആലോചിച്ചിട്ട് തന്നെ ഇരിക്കുകയാണ്. സങ്കടമാണ് ഉള്ളിൽ വരുന്നത്. പക്ഷെ ഇത് റീയൂണിയൻ കാര്യങ്ങൾ നടക്കും. പക്ഷേ രണ്ട് കൂട്ടരും ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, നന്നായിട്ട് ഹാർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാരേജിലോട്ട് എത്തും ഈ ഒരു റിലേഷൻഷിപ്പ്. ഓക്കെ, ഇത്രയാണ് റീഡിങ് വരുന്നത്. നിങ്ങളുടെ പേഴ്സണിൻ്റെ എന്താണ് കറൻറ്റ് ഫീലിങ്സ് ആണ് ഇവിടെ എടുക്കാൻ പോകുന്നത്. കുറച്ച് മൂന്ന് കാർഡ്സ് എന്തായാലും ഞാൻ എടുക്കാം. എന്തായാലും ഇവിടെ വന്നിട്ടുള്ള ഫസ്റ്റ് മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര സെൽഫിഷ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സെൽഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതി സെൽഫിഷാണ്. കാരണം ഈ നിങ്ങളുടെ ഇപ്പോൾ ആബ്സെൻസ് കാരണം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ ഇപ്പോൾ പ്രസൻസ് കാര്യങ്ങൾ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെയായാലും. നെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണിൽ നോക്കിയിട്ടാണ്, രണ്ട് കൂട്ടരും കണ്ണിൽ നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക. സംസാരിക്കുമ്പോഴായാലും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണെങ്കിലും ആ പേഴ്സൻ്റെ ലോകമാണെങ്കിലും നിങ്ങൾ തന്നെയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ ജീവിക്കുന്നത് തന്നെയാണെങ്കിലും. ഇത്രയാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലേറ്റ് നൈറ്റ്സ് തോട്ട്സ് വരുന്നത്. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് വരുന്നത്. Thank you.